ഓടി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഈ പടത്തിലുണ്ടോ?
ഏയ് ഇല്ല ഇല്ല, കാണാം.
എവിടെ എവിടെ വരെ എത്തി ദൃശ്യം?
കുറച്ചായിട്ടേ ഉള്ളൂ, കണ്ടു കഴിഞ്ഞിട്ടില്ല.
പൊളിച്ചെടുക്കോ?
പ്രതീക്ഷിക്കാം.
ലാലേട്ടൻ്റെ അവാർഡൊക്കെ അവിടെ വെച്ചിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തല്ലോ അല്ലേ? ആ.
ആ, അത് ലൊക്കേഷനിൽ വെച്ചിട്ട് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു.
ആ.
ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പൊ മിനിസ്ട്രി ആദരിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആദരവ് ഏറ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ഇത്തവണ ജോർജ് കുട്ടീനെ പൊക്കോ? ഇത്തവണ ജോർജ് കുട്ടീനെ പൊക്കോന്ന് ചോദിക്കാ.
അത് ദൃശ്യം 3 റിലീസായിട്ട് തിയേറ്ററിൽ നിന്ന് മനസ്സിലാവും.
ആ. ആ.
ഇപ്രാവശ്യം അൻസിബാണ് തൂക്കാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്, ശരിയാണോ? ദൃശ്യം അല്ലല്ലേ? ആൾക്കാർ വെറുതെ പറയാ, അതാണ്. ഓക്കെ.
അൻസിബ, ഇവർ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ചോദിക്കും,
അതെ, ഉത്തരം
പക്ഷെ ഒന്ന്
പക്ഷെ റിവീൽ ചെയ്യരുത്.
പറയുന്നു.
ജിത്തു സാറ് ഞങ്ങളോട് പറഞ്ഞില്ലേ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഫാമിലി പടാന്ന് പറഞ്ഞേ. ദൃശ്യം 2-ന്റെ ഇന്റർവ്യൂവിൽ നിങ്ങളെ അങ്ങനെയല്ലേ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? പക്ഷെ ആന്റണി ചേട്ടന്റെ കയ്യിൽ നിന്ന് പോയി. ആന്റണി ചേട്ടൻ ഭയങ്കര സംഭവം പറഞ്ഞേ.
ജോർജ് കുട്ടി ഭയങ്കര ബ്രില്യൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ.
ദൃശ്യം 4-ഉം വരുന്നുണ്ടെന്ന് പറഞ്ഞേ ഞങ്ങളോട്. സ്ക്രിപ്റ്റ് കേട്ടിട്ടുണ്ടായിരുന്നോ 4-ന്റെ?
ഇല്ല ഇല്ല, കേട്ടില്ല.
ശരിയാ, ശരിക്കുള്ളതാണോ? 4 വരുന്നുണ്ടോ?
ഉണ്ടെന്ന് പ്രൊഡ്യൂസർ അനൗൺസ് ചെയ്തല്ലോ.
ആ, അല്ല, നിങ്ങളെ കാസ്റ്റായ നിങ്ങളെ കാര്യം കിട്ടുന്നുണ്ട്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ പരിപാടി? എങ്ങനെയാണ് ഷൂട്ടിങ് എങ്ങനെ പോണ്?
നീ നിർത്തൂല. നന്നായിട്ട് പോണം, അടിപൊളിയായിട്ട് പോണം.
ഓക്കെ.
എന്തായാലും അടുത്ത വർഷം റിലീസ് ഉണ്ടാവുള്ളൂ.
ആ.
അറിയത്തില്ല. ദിവസം കുറഞ്ഞ.